അപ്പോൾ മറ്റവരെല്ലാം ചോദിക്കുകയാണ് വീഡിയോ കട്ട് ചെയ്യാതെ ഇടാൻ പറ്റുമോ? അപ്പോൾ ഓർക്കുള്ളൊരു വീഡിയോ ആണിത്.
എന്നാ പിന്നെ അറിയണമല്ല. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിന്റെ കൂടെ ഒരു ബ്രഷും കൂടെ ഫ്രീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. മൂന്ന് ലെവൽ ടെസ്റ്റ് ചെയ്യാം. Simple, hard, extreme. ഇത് ഈസി, അതുപോലെ ഇത് ഹാർഡ്. അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇത് വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കാത്ത ചെരുപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് എക്സ്ട്രീം. മെയിൻലി ഇത് യൂസ് ചെയ്യുമ്പോൾ വെള്ളം വേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം ഇല്ലാതെ തന്നെ യൂസ് ചെയ്ത് നോക്കാം. നമുക്ക് വെള്ളം ഉപയോഗിക്കാതെ തുടച്ചു നോക്കാം. ഓ, മേടിച്ചതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഈ ഷൂ ഈ കളറിൽ കാണുന്നത്. ഷൂ അല്ല കേട്ടാ, ക്രോക്സ് ആണ്, ഒറിജിനൽ ആണ്. ശരിക്കും ഇതിന്റെ കളർ ഇതാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ നിങ്ങൾ വെച്ച് നോക്കിയാൽ മതി. അടുത്തത് ഹാർഡ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ചെയ്ത് നോക്കാം. ഇതാണ് ഇതിന്റെ റിസൾട്ട് കേസ്. അപ്പോൾ ഇതാണ് ഹാർഡ്. അതായത് കുറച്ച് നാളായി ഉപയോഗിച്ചിട്ട് ഈ ചെരുപ്പ്. അപ്പൊ ഈ ടെസ്റ്റ് പാസ്സാവും നോക്കാം. ശരിക്കും കളർ പോകുന്നുണ്ട്, അഴുക്ക് പോകുന്നുണ്ട് കേട്ടാ. ഇനി നമുക്കിത് വൈപ്പ് ചെയ്ത് നോക്കാം കേട്ടാ. ഓ my God case. അപ്പൊ ഇതിന്റെ റിസൾട്ട് അറിയണമെങ്കിൽ ഈ രണ്ട് ചെരുപ്പോടെ നോക്കണം കേട്ടാ. അപ്പൊ ഇത് കൊള്ളാം കേസ്. അപ്പൊ ഈ പ്രൊഡക്റ്റ് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കണ്ടേ മീഷോയിലുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് ഡി എം അയച്ചു തരാം. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം.